വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
മാലിന്യമുക്തം നവകേരളം, സ്വച്ഛതാ ഹി സേവ എന്നിവയുടെ ഭാഗമായി കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയും ആക്രി ഏജൻസിയും ചേർന്ന് മുനിസിപ്പാലിറ്റിയിലെ എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ബയോമെഡിക്കൽ മാലിന്യം ശേഖരിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. മാലിന്യമുക്തം നവകേരളം, സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നിവയുടെ ഭാഗമായി കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയും സാനിറ്ററി മാലിന്യങ്ങൾ ശേഖരിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയ ആക്രി എന്ന ഏജൻസിയും ചേർന്ന് മുനിസിപ്പാലിറ്റിയിലെ എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും sanitary napkin, diaper, mask, gloves, urine ബാഗുകൾ, ഡ്രസ്സിംഗ് കോട്ടൺസ്, കാലഹരണപ്പെട്ട മരുന്നുകൾ എന്നീ ബയോമെഡിക്കൽ മാലിന്യം ശേഖരിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. ആക്രിയുടെ ആപ്പിലൂടെ Google Play Store, App Store എന്നിവ ഉപയോഗിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഏജൻസി വീടുകളിലെത്തി മാലിന്യം ശേഖരിക്കും. തുടർന്ന് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് നിലവിൽ ശുചിത്വ മിഷന്റെ അംഗീകാരമുള്ള ആക്രി ഏജൻസി മുഖാന്തരം കെ ഐ എ എല്ലിനു കൈമാറുന്നതാണ് പദ്ധതി. കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപയും പന്ത്രണ്ട് ശതമാനം ജി എസ് ടിയും ഫീസായി നൽകണം. മൂന്ന് രൂപ നിരക്കിൽ non chlorinated bag agency supply ചെയ്യും. ഈ ബാഗിലാണ് സാനിറ്ററി മാലിന്യങ്ങൾ ഏജൻസിക്ക് കൈമാറേണ്ടത്. ആഴ്ചയിൽ ഒരിക്കൽ ബുക്ക് ചെയ്യുന്ന മുറയ്ക്ക് ഏജൻസി വീടുകളിലെത്തി മാലിന്യങ്ങൾ ശേഖരിക്കും.
മാലിന്യമുക്ത നവകേരളം സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഭാഗമായിട്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ വിവിധ വാർഡുകളിൽ വിവിധ ഏഹ്, വ്യക്തികൾക്ക് ഏഹ്, നേരിടുന്ന വലിയൊരു പ്രശ്നം ഈ സാനിറ്ററി പാഡുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഈ നാപ്കിനുകൾ ഏത് രീതിയിൽ സംസ്കരിക്കുമെന്നുള്ളതാണ്. പക്ഷേ അതിന് ഒരു പോംവഴിയായിട്ടാണ് ആക്രി എന്ന ഒരു സ്ഥാപനവുമായി ഏഹ്, മുനിസിപ്പാലിറ്റി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇനി മുതൽ ആക്രി ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ നൽകുന്ന ഒരു വാട്സപ്പ് നമ്പറിൽ കൃത്യമായിട്ട്, അല്ലെങ്കിൽ ഒരു ടോൾ ഫ്രീ നമ്പർ ഉപയോഗിച്ച് ജനങ്ങൾക്ക് അവരുമായി നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനും അതുവഴി അവരുടെ വീട്ടിൽ ഉണ്ടാവുന്ന സാനിറ്ററി മാലിന്യങ്ങൾ, ബയോമെഡിക്കൽ വേസ്റ്റുകൾ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകാൻ ഈ ആക്രി എന്ന സ്ഥാപനം നമ്മുടെ കൂടെ ഉണ്ടാവും. ഏത് സമയം വിളിച്ചാലും അവർ അവർ നൽകുന്ന ഒരു ബാഗിൽ നമ്മളത് ശേഖരിച്ച് വെക്കുക മാത്രം ചെയ്താൽ മതി. ഓരോ സ്പോട്ടിലും അവർ വന്ന് കളക്ട് ചെയ്ത് ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതാണ്.